2026 ജനുവരി 26-ന് ഇന്ത്യയുടെ 77 സ്വരചിഹ്നം ആമത് റിപ്പബ്ലിക് ദിനം നമ്മൾ ആഘോഷിച്ചു. 1950-ൽ ഭരണഘടന നിലവിൽ വന്നതിന്റെ ഓർമ്മ പുതുക്കുന്ന പ്രധാനപ്പെട്ടൊരു ദേശീയ ആഘോഷം കൂടിയായിരുന്നു ഇത്. ന്യൂഡൽഹിയിലെ ഗംഭീര പരേഡിൽ യൂറോപ്യൻ കമ്മീഷൻ പ്രസിഡന്റ് ഉർസുല von der ലെയ്നും യൂറോപ്യൻ council president Antonio കോസ്റ്റയും മുഖ്യാതിഥികളായി. യൂറോപ്യൻ യൂണിയനിലെ രണ്ട് പ്രമുഖ നേതാക്കൾ ഒരുമിച്ച് മുഖ്യാതിഥികളായി എത്തുന്നത് ചരിത്രത്തിൽ ഇത് ആദ്യമായാണ്. കർത്തവ്യപഥിൽ നടന്ന ഈയൊരു പ്രധാനപ്പെട്ട നയതന്ത്ര ചടങ്ങ് ഇന്ത്യയും യൂറോപ്യൻ യൂണിയനും തമ്മിലുള്ള ബന്ധത്തിന്റെ ആഴം വ്യക്തമാക്കുന്നു. 2024 ജൂലൈയിൽ വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റ് വോൺ ഡെർ ലെയ്ൻ ഈ ക്ഷണം തങ്ങൾക്ക് ലഭിച്ച വലിയൊരു ബഹുമതിയായി കാണുന്നു എന്ന് പറയുകയുണ്ടായി. "വിജയകരമായ ഒരു ഇന്ത്യ ലോകത്തെ കൂടുതൽ സുസ്ഥിരവും സമൃദ്ധവും സുരക്ഷിതവുമാക്കും. അതിന്റെ ഗുണഫലങ്ങൾ നമുക്കെല്ലാവർക്കും ലഭിക്കും" എന്നായിരുന്നു അവരുടെ വാക്കുകൾ. എക്സ് പ്ലാറ്റ്ഫോമിൽ അവർ പങ്കുവച്ച ഈ വാക്കുകൾ ഈ സഹകരണത്തിന്റെ തന്ത്രപരമായ പ്രാധാന്യം വലിയ രീതിയിൽ ശ്രദ്ധ നേടി. ഈ രണ്ട് നേതാക്കളുടെയും സാന്നിധ്യം ഉഭയകക്ഷി ബന്ധങ്ങൾ കൂടുതൽ ശക്തമാക്കാനുള്ള ഉറച്ച പ്രതിബദ്ധതയാണ് സൂചിപ്പിക്കുന്നത്. പ്രത്യേകിച്ചും 2026 ജനുവരി 27-ന് നടക്കാനിരിക്കുന്ന 16 സ്വരചിഹ്നം ആമത് ഇന്ത്യ യൂറോപ്യൻ യൂണിയൻ ഉച്ചകോടിയെക്കുറിച്ചും ഒരു സമഗ്ര സ്വതന്ത്ര വ്യാപാര കരാറിനെക്കുറിച്ചുമുള്ള ചർച്ചകൾ സജീവമായിരിക്കുന്ന ഈ സാഹചര്യത്തിൽ. എല്ലാ വ്യാപാര കരാറുകളുടെയും മാതാവ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഈ കരാർ കോടിക്കണക്കിന് ഡോളറിന്റെ വ്യാപാരം, പുതിയ തൊഴിലവസരങ്ങൾ, വിദേശ നിക്ഷേപം എന്നിവയിലൂടെ രണ്ട് മേഖലകൾക്കും വലിയ സാമ്പത്തിക നേട്ടങ്ങൾ തുറന്നുവിടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതിഗംഭീരമായ റിപ്പബ്ലിക് ദിന പരേഡും ഇന്ത്യയുടെ സൈനിക ശക്തിയും സമ്പന്നമായ സാംസ്കാരിക പാരമ്പര്യവും വിളിച്ചോതുന്ന ഒരു കാഴ്ചയായിരുന്നു. ഇന്ത്യൻ വ്യോമസേനയുടെ കൃത്യതയാർന്ന ആകാശ പ്രകടനങ്ങൾ, തലകീഴായ ത്രിവർണ്ണ പതാക പോലുള്ള രൂപങ്ങൾ ആകാശത്ത് തീർത്തത്, കരസേനയുടെ 80-90 ടാങ്കുകളും നാവികസേനയും ഉൾപ്പെടെയുള്ള സൈനിക വിഭാഗങ്ങളുടെ അണിനിരക്കലും പരേഡിന് കൊഴുപ്പേകി. ഹെലികോപ്റ്ററിൽ നിന്നുള്ള പുഷ്പവൃഷ്ടി, കുതിരപ്പടയാളികൾ, വിവിധ സംസ്ഥാനങ്ങളെ പ്രതിനിധീകരിച്ചുള്ള സാംസ്കാരിക നിശ്ചലദൃശ്യങ്ങൾ എന്നിവയെല്ലാം കാഴ്ചക്കാരുടെ മനം കവർന്നു. രാജ്യത്തിന്റെ അഭിമാനവും തന്ത്രപരമായ കഴിവുകളും വിളിച്ചോതുന്നതായിരുന്നു ഈ ദൃശ്യവിസ്മയം.
And if you're sitting there thinking you want to build something like this yourself, you don't have to start from scratch. I built Helios to give creators an unfair advantage. It takes the heavy lifting out of the process so you can focus on the ideas. It's exactly what I use, and now it's available for you too. The link is in the description. Don't just watch the future, go build it with Helios. I'll see you in the next one.